കുടിക്കരുത്. നല്ല മനുഷ്യനായിപ്പോ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
കുടിയില്ല, കുടി വലി ഒന്നുമില്ല.
ഇനി ഒന്നും ഉണ്ടാവരുത്. നല്ല ഒഴിവാക്കിയിട്ട്
അതാണ് ബോബൻജിയോട് നിങ്ങൾക്ക് പറയാനുള്ളത് അല്ലേ?
പറയാനുള്ളത്.
ബോബൻജി ബോബൻജി ഏറെ നാള് നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്ത് നിന്ന് നാട്ടിലേക്ക് ആലപ്പുഴയിലേക്ക് പോവുകയാണ്. ആലപ്പുഴയുടെ പൊന്നോമന മുത്ര പുത്രൻ എന്ന് പറയുന്ന ഈ ഈ നാടിനെ കുറിച്ചൊക്കെ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് അല്ലേ?
നല്ല അഭിപ്രായം,
മലപ്പുറം ജില്ലയിലൊക്കെ ആദ്യമായിട്ട് എത്തിയതാണ് ഇവിടെ അല്ലേ?
നല്ല അഭിപ്രായം.
കുറെ കാലം മലപ്പുറത്ത് ജീവിച്ചപ്പോൾ ഈ ഒരു നാടിനെ കുറിച്ച് എന്താ അങ്ങ് പറയാനുള്ളത്?
വളരെ നല്ല നാട്,
ജനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ?
തീർച്ചയായിട്ടും.
ഇവിടെ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ നാടിനെ കുറിച്ച് എന്തായിരുന്നു അഭിപ്രായം? അത്ര അഭിപ്രായം അറിയില്ലായിരുന്നു.
ആ അഭിപ്രായം അറിഞ്ഞുകൂടാ.
Okay, very good.
പല പലപ്പുറം പലപ്പുറം തീവ്രവാദികളുടെ സർക്കാർ.
വളരെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? തീവ്രവാദികളുടെ നാടാണോ അതോ?
ഇവിടെയൊക്കെ തീവ്രവാദികളൊന്നുമില്ല.
ഇല്ല, ഇവിടെ തീവ്രവാദികളില്ലാന്ന് മനസ്സിലായില്ലേ? ഓക്കെ, അങ്ങനെ എന്താണ് പല കാര്യങ്ങളും ഇവിടുന്ന് ഇങ്ങനെ പഠിച്ച് ഇവിടുന്ന് ഒരാളായില്ലേ? എല്ലാവരും വളരെ സ്നേഹത്തോടെ അവിടെ പെരുമാറിയില്ലേ?
തീർച്ചയായിട്ടും.
ഇതാണ് മനുഷ്യന്മാർക്കിടയിലെ സൗഹൃദം. പരസ്പരം അറിയുക, ആ അറിയുമ്പം തന്നെ എല്ലാ കാര്യങ്ങളും ബ്രേക്ക് ആവും അല്ലേ?
അതെ
നമ്മളെല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളതല്ല, മറ്റുള്ളവരെ മനസ്സിലാക്കിയിട്ട് അറിയാന്നുള്ളതാണ് അല്ലേ ബോബൻജി?
അതെ, നല്ലത്.
ബോബൻജി എല്ലാവർക്കും ഒരു ഒരു സുഹൃത്തിനെ പോലെ ആയിരുന്നു നമുക്ക്.
ഏ പറയണ്ടോ?
ഇനിയും ബോബൻജി ഇവിടെ വരും, നമ്മളെ കൂടെ. ഇനിയും പുതിയ നമ്മളെ ഒരുപാട് വീഡിയോകളിലൊക്കെ നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട് ബോബൻജി അല്ലേ?
ഉറപ്പല്ലേ?
അല്ലേ?
ഉണ്ടോ?
ബോബൻജി ഒരു സ്നേഹസമ്പന്നനാണ്. സ്നേഹം കൂടിക്കഴിഞ്ഞാൽ ഒരാള് എത്രമാത്രം ഒരാളെ പറ്റിക്കാൻ പറ്റും എന്നുള്ളതിന് തെളിവാണ് ബോബൻജിയുടെ ജീവിതം അല്ലേ? ബോബൻജിക്ക് മനുഷ്യ എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ആ സ്നേഹത്തിന് മുമ്പിൽ കുറച്ച് ജീവിതശൈലി രോഗ അല്ലേ, കുറച്ച് ജീവിതശൈലിക്ക് അഡിക്റ്റ് ആയിപ്പോയി. എല്ലാ ജീവിതശൈലിന്റെയും ഒരു വിക്ടിമാണ് നിങ്ങൾ അല്ലേ? പുകവലി കൊണ്ട് ഹൃദയാഘാതം വന്നു അല്ലേ? പിന്നെ പക്ഷാഘാതം വന്നു, പിന്നെ പുകവലി നിർത്തി അതിന് പകരം മദ്യപാനം തുടങ്ങി അല്ലേ? അതിന് ലിവർ മതിച്ച്. വളരെ ചെറുപ്പക്കാരനാണ് ബോബൻജി അല്ലേ?
അമ്പത് വയസ്സ്.
അമ്പത് വയസ്സായിട്ടേ ഉള്ളൂ, വളരെ ചെറുപ്പമാണ്, വലിയ പ്രായമൊന്നും ആയിട്ടില്ല. ഇതുപോലെ നിത്യ യൗവനം കീപ്പ് ചെയ്യാൻ പറ്റട്ടെ. ഏ ഏ ഇനി ഒരു ദുശീലങ്ങളും ഇല്ലല്ലോ. എല്ലാ ദുശീലങ്ങളും നിങ്ങളെ ചതിച്ചു.
എല്ലാ കൂടെ ഊരി വെച്ച്,
എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, ദുശീലങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇനി പുതിയ ജീവിതത്തിലേക്ക് നമ്മുടെ ബോബൻജി പ്രവേശിക്കുകയാണ് അല്ലേ?
എല്ലാ നല്ല സ്വഭാവം കൂടെ ഊരി വെച്ച്.
ഒരു ഊരി വെക്കരുത്. എല്ലാ നല്ല സ്വഭാവങ്ങളും പുറത്തെടുത്തിട്ട് നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകണം. ഓക്കെ,
അത് കാലം പറഞ്ഞു
ബോബൻജിയെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ട്രാൻസ്പോർട്ട് മന്ത്രിയാണ്. എന്താ പറയുന്നത് ബോബൻജി അല്ലെ? പോണ വൈക്കലിനൊക്കെ അല്ലേ പോ എന്താ വളരെ നല്ല സ്നേഹസമ്പന്നനായിട്ടുള്ള ബോബൻജിയാണ്.
ഉഷാറായിരുന്നു, അടിപൊളി. ഇല്ലല്ല, ഓടി നിർത്തി അങ്ങനെ പോയിട്ടുള്ളൂ. പക്ഷെ ഉം ഉം.
ഈ സ്നേഹം തന്നെയാണ് ബോബൻജി നിങ്ങൾ ഇനി മുതൽക്കൂട്ട്. ഓക്കെ.